അമ്മച്ചി, അമ്മച്ചി എന്താ ചെയ്യണേ?
കിച്ചു അമ്മച്ചി ഇവിടെ ഒരു പിന്നെ ബജി ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. കുട്ടിക്ക് പിന്നെ കൊടകൻ്റെ ബജി കുട്ടി കഴിച്ചിട്ടുണ്ടോ? കൊടകൻ്റെ ഇല കൊണ്ടുള്ള ബജി അത് അമ്മച്ചി ഉണ്ടാക്കുവാണ്, ഉണ്ടാക്കാൻ വേണ്ടിയാണ് കേട്ടോ.
അമ്മയും മോനും കൂടെ എന്താ ഇവിടെ പരിപാടി?
ഞങ്ങൾ ഇവിടെ ഈ ഇവന് കിച്ചുവിന് ഒരു ബജി ഉണ്ടാക്കി കൊടുക്കാന്നുള്ള പ്ലാനിലാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ വേറൊന്നും വീട്ടിലില്ല ഉണ്ടാക്കിയത്. അപ്പോൾ അവന് രണ്ട് കൊടകൻ്റെ ഇല പറിച്ചിട്ട് ബജി ഉണ്ടാക്കി കൊടുക്കാൻ പോവുകയാണ്.
അമ്മ ഈ കൊടകൻ്റെ ഇലയും കൊണ്ട് ബജി ഉണ്ടാക്കാൻ എന്തൊക്കെയാ അമ്മ ചേരുവകൾ വേണ്ടേ?
അതാണ് ഇന്ന് അവൻ്റെ. ഇത് കടലമാവ് വേണം, മുട്ട വേണം, ശകലം ചിക്കൻ മസാല, പിന്നെ നമുക്ക് ഇച്ചിരി ഉപ്പും പിന്നെ പൊരിക്കാനുള്ള എണ്ണയും, ഇത്രയും സാധനം മതി നമുക്കുണ്ടാക്കാനായിട്ട്. ഞാൻ
ആ അമ്മ ഉണ്ടാക്കി കഴിച്ചിട്ട് വേണം എനിക്കൊന്ന് ഉണ്ടാക്കി നോക്കണം.
ആ ഞാനിപ്പോൾ ഉണ്ടാക്കാം. മിനി ഉണ്ടാക്കി കഴിച്ചിട്ട് മിനി മോൻ വരുമ്പോൾ മോൻ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. പിന്നെ മോൻ ഉണ്ടാക്കി കൊടുക്കും. ഞാൻ ദാ ശകലം ഒരു കടലമാവ് കട്ട് ചെയ്യാണ്. കത്തി എവിടെ മിനി?
കത്തി അപ്പുറത്തുണ്ടമ്മേ.
ആ ഞാൻ പോയി കട്ട് ചെയ്തിട്ട് വരട്ടെ. മാവ് കട്ട് ചെയ്ത് കൊണ്ടുവന്ന്
അമ്മ ഈ കൊടവൻ്റെ ഇല കൊണ്ട് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ അമ്മേ? ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തെങ്കിലും ഗുണങ്ങൾ ഉള്ളത്? അങ്ങനെ എന്ത് ഗുണം അമ്മേ ഉള്ളത്?
അത് മിനി നമുക്ക് വയറിന് നല്ല ശുദ്ധ വയറ് നല്ല ശുദ്ധിയാകുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ബുദ്ധി കിട്ടുമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ശരീരത്ത് ബ്ലഡൊക്കെ നല്ല പിന്നെ കൂടുതലായിട്ട് ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ശുദ്ധി ചെയ്യാമെന്ന് പറഞ്ഞു ബ്ലഡ്, അങ്ങനെ ഒത്തിരി ഗുണങ്ങളുള്ളതാണിത്. ആയുർവേദത്തിൽ ഇതൊരു മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ ഇഷ്ടംമാതിരി ആൾക്കാർ വന്ന് പറിച്ചു കൊണ്ട് പോകുന്നതാണ്. ഞങ്ങളിവിടെ തേടി പറിച്ചെടുക്കും. ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ ഇതൊക്കെ പറിച്ചു കൊണ്ട് വന്നിട്ട് പച്ചമുളകോ ഉള്ളിയോ ഒക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ഇഷ്ടംമാതിരി ഇത് തോരൻ വെച്ച് കൂട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിനോട് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഞാനിത് പറിച്ച് പൊടി ഇതും ബ്രഹ്മിയും കൂടെ കൂട്ടി പിന്നെ നീരെടുത്ത് നെയ്യ് കൂട്ടി ചേർത്ത് നെയ്യ്
വെള്ളം ഒഴിക്കാല്ലേ അമ്മേ?
ആ കുറച്ചൊഴിക്ക്.
കുറച്ചുകൂടെ ഒഴിച്ചാലോ?
ആ കുറച്ചുകൂടെ ഒഴിച്ചോ മിനി.
ചട്ടി വെക്കാല്ലേ അമ്മേ?
ആ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചോ മിനി. അത് മാവിൽ മുക്കിയിട്ട് എണ്ണ തിളയ്ക്കുമ്പം ഇതുപോലെ എടുത്താ മാവിൽ മുക്കി എണ്ണ തിളയ്ക്കുമ്പോൾ അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഫ്രൈ ആക്കി കോരിയെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ട് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാം. ഞാൻ എണ്ണയിലേക്കൊന്ന് ഇടട്ടെ കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്, എണ്ണയിലേക്ക് ഇടുവാണ്. അതുണ്ടോ, എണ്ണയിൽ കിടന്ന് ഇങ്ങനെ മുരിയും ഉണ്ടോ, നല്ല ഇതായിട്ട് മുരിഞ്ഞ് കിട്ടും എണ്ണയിൽ കിടന്ന്. എണ്ണയിലിങ്ങനെ മുരിഞ്ഞ് നല്ല ആലിൽ കിടന്ന ആളുമാതിരി കിടന്ന് തിളയ്ക്കണ കണ്ടോ, അത് അങ്ങനെയാണത്.
മാവ് അത് ബജി മൂത്ത് അത് മറിച്ചിടുവാണേ. മറിച്ചിട്ട് ഇളക്കിയിട്ട് ഇളക്കി മൂപ്പി മൂത്ത് മൂത്ത് തുടങ്ങി കേട്ടോ. ഇനി നമുക്ക് ഒന്ന് പാത്രത്തിലേക്ക് കോരിയെടുക്കാം.
ഇത്രേ പരിപാടിയുള്ളൂ ഇത്. നമ്മുടെ കുഴകൻ്റെ ബജി റെഡിയാണ്. ഇനി എൻ്റെ മോനെ വിളിച്ച് ഞാൻ കൊടുക്കട്ടെ അവനൊന്ന് കഴിക്കാൻ വേണ്ടി. കിച്ചു,
ആ അമ്മച്ചി ബജി റെഡിയായോ?
ആ റെഡിയാണ്.
ആ ഇപ്പ വരാം.
പതുക്കെ ഇരിക്കുക കിച്ചു. എങ്ങനെയുണ്ട് കിച്ചു?
സൂപ്പറായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ട കുട്ടിക്ക്
ആ.
ഇനി കഴിക്കണം നിറച്ച് കേട്ടോ.
ഉം.
നല്ല ബുദ്ധി ഉണ്ടാവാനാ അമ്മച്ചി ഇതുണ്ടാക്കി തരണതേ.
ഉം. ആ ആ.
ഓക്കെ.
ചൂട്.